Hi, I am Justin Joseph, നിങ്ങളുടെ MarcoAnnan. ഞാൻ ഇപ്പോൾ വന്നിരിക്കുന്നത് നമ്മുടെ ലാലേട്ടൻ്റെ Thudarum മൂവിയുടെ ഒരു ഒപ്പീനിയനായിട്ടാണ്. ഞാൻ പടം ഇന്നലെയാണ് കണ്ടത്. ഇന്നലെ വൈകിട്ടത്തെ ഷോ കണ്ടത്, മൂന്നാം ദിവസം കണ്ടത്. അപ്പം ഇന്ന് രാവിലെ തന്നെ എനിക്ക് ഒപ്പീനിയൻ പറഞ്ഞില്ല. എനിക്ക് ഞങ്ങൾ ഇങ്ങനെ വിഷമിച്ചിരിക്കുകയാണ്, പടം കാണാൻ തന്നെ വിഷമിച്ചിരിക്കുകയാണ്, ടിക്കറ്റ് കിട്ടാനില്ല. ജോലി തിരക്കാരനാണ് താമസിച്ച് പോയി കണ്ടത്. നമ്മൾ മമ്മൂക്കയുടെ കട്ട ഫാനാണ്. എന്നാലും നല്ല പടം നല്ല പടം പറയും. നമ്മൾ ലാലേട്ടൻ പടം കാണാൻ ഇതിലെ എല്ലാ ഷോയും എല്ലാ പടവും ലാലേട്ടൻ നമ്മൾ റിലീസ് ചെയ്ത് കാണുന്നതാണ്. നല്ലതാണ് നല്ലതെന്ന് പറയാം. മമ്മൂക്കടാണ് ലാലേട്ടനാണ്. ഇനി തുടർ മൂവിയിലേക്ക് വരാം. ഗംഭീര സിനിമ, ഗംഭീര. ഇതൊക്കെയാണ് പടം. ഇങ്ങനെ വേണം പടം ചെയ്യാൻ. എത്ര നാൾ കൂടി തിയേറ്ററിൽ ഇതാണൊക്കെ ഒരു തിരക്ക് വരുന്നത്. ഫാമിലിയൊക്കെ ഇടിച്ച് കയറുക. ഞങ്ങളിതിനെ കാണാൻ കൂടെ എന്നാ തിരക്കാണ്. തേർഡ് ഷോയ്ക്ക് ഒരു ഹൗസ്ഫുള്ളാണ്. പെണ്ണുങ്ങളൊക്കെ ലേഡീസൊക്കെ ഇടിച്ച് കയറുക. പടം വേറെ ലെവലാട്ടോ. ദൃശ്യത്തിന് മുകളിൽ നിൽക്കുന്ന കളക്ഷനാവും പടം. നല്ല കളക്ഷൻ കിട്ടും. TharunMoorthyക്ക് ഭാഗ്യമുണ്ട്. രണ്ടാമത്തെ പടം തന്നെ ബ്ലോക്ക് ബസ്റ്റർ അടിച്ച്, അത് ലാലേട്ടനെ പോലെ ലെജൻസിനെ വെച്ച് ചെയ്ത്, അതൊക്കെ ഒരു ഭാഗ്യമാണ് പുതിയ ഡയറക്ടർമാർക്ക്. ഇനി ഞങ്ങൾക്ക് പടത്തിലേക്ക് വരാം. പടത്തിനകത്ത് ലാലേട്ടനെ വീട്ടിൽ വിളിക്കുന്നത് ബെൻസ് ഷൺമുഖം എന്നാണ് പേര്. ലാലേട്ടൻ ഒരു ഭാര്യ, രണ്ട് പിള്ളേരൊക്കെ ഉണ്ട്. അതിൽ ഭാര്യയായിട്ട് അഭിനയിക്കുന്നത് Shobhana യാണ്. Shobhana യും ലാലേട്ടനും വീണ്ടും ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം ഒന്നിക്കുന്നു. ഒരു പ്രത്യേകത ഉണ്ട്. പിന്നെ Shobhana ഒരു തമിഴ് ടച്ചാണ്, മലയാളവും തമിഴും കലർന്നൊരു സ്റ്റൈലാണ്. അപ്പം ലാലേട്ടൻ ഒരു ടാക്സി ഡ്രൈവറാണ്, ബെൻസ് എന്നാണ് നാട്ടിലൊക്കെ വിളിക്കുന്നത്. ലാലേട്ടൻ ഇങ്ങനെ ഡ്രൈവർ, അങ്ങനെ ടാക്സി ഓട്ടം, വീട്, അങ്ങനെയുള്ള ഒരു പരിപാടിയായിട്ടൊക്കെ ഇങ്ങനെ ചെറിയ വിൻറ്റേജ് സ്റ്റൈലൊക്കെയാണ്. പഴയ ലാലേട്ടൻ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ആ കോമഡിയിലായാലും അഭിനയത്തിലായാലും എല്ലാത്തിലും നമുക്ക് പഴയ ലാലേട്ടൻ കിട്ടിയിട്ടുണ്ട്. സാധനം വരെ നമ്മളെ ത്രില്ലടിപ്പിക്കും പടം. ത്രില്ലടിച്ച് ത്രില്ലടിച്ച് നമ്മളൊരു നമ്മൾ എഴുന്നേറ്റ് പോകത്തില്ല, നമ്മളങ്ങ് ലയിച്ചിരിക്കും. ഒരു തുള്ളി പോലും ലാഗില്ല. 2.75 മണിക്കൂർ പടമുണ്ട്, ഒരു തുള്ളി പോലും ലാഗില്ല. നമ്മൾ പടം തീർന്നു കഴിഞ്ഞപ്പോൾ തീർന്നു പോയല്ലോ എന്ന് നമുക്ക് വിഷമം വരും. കാരണം ഞാൻ പടം അത്രയ്ക്കും മൂഡിലാണ് പോണേ, ഒരു ലാഗ് പോലും ഇല്ലാതെ തീർന്നു പോയല്ലോ എന്നുള്ളൊരു വിഷമം വരും നമുക്ക്. അത് അത്രയ്ക്ക് നല്ലൊരു പടമാണ്. അത് ത്രില്ലിങ്, നമുക്ക് എഴുന്നേക്കാൻ തോന്നത്തില്ല. നമ്മളിങ്ങനെ ഇങ്ങനെ ഇരിക്കും, കണ്ണിങ്ങനെ മിഴിച്ചിരിക്കും പടം അടുത്തെന്താ അടുത്ത സീൻ. പിന്നെ ആക്ഷൻ, എൻ്റെ പൊന്ന്, ഇതാണ് ആക്ഷൻ. രണ്ടുമൂന്ന് ആക്ഷൻ ഉണ്ട്, കിടിലൻ ആക്ഷൻ, ഒരു രക്ഷയില്ലാത്ത ആക്ഷൻ. ലാലേട്ടൻ്റെ പഴയ ആ സ്റ്റൈലും ആ ഫ്ലെക്സിബിലിറ്റി ആ ആക്ഷനും ഒക്കെ അങ്ങോട്ട് ഇതിനകത്ത് കാണിച്ചിട്ടുണ്ട്. അത് TharunMoorthy പണി അറിയാം. കാരണം വെച്ചാൽ ലാലേട്ടനെ വെച്ച് കമേഴ്ഷ്യൽ പടം ചെയ്ത് കഴിഞ്ഞാൽ വേറെ ലെവലെത്തുമെന്ന് അറിയാം. അത് മലയാളത്തിൽ കമേഴ്ഷ്യൽ പടം ചെയ്ത് സംഭവമാക്കാനായിട്ട് ലാലേട്ടനെ കൊണ്ടും മമ്മൂക്കൊണ്ടൊക്കെ പറ്റത്തുള്ളൂ, വേറെ ആരെ കൊണ്ടും പറ്റത്തില്ല. അപ്പോൾ അതിൽ ഒന്നാമത്തേക്കുന്നത് ഞാൻ മമ്മൂക്കമാരാണെങ്കിലും പറയാനുള്ള പറയും ലാലേട്ടൻ തന്നെയാണ്. കാരണം വെച്ചാൽ കമേഴ്ഷ്യൽ പടം ഇങ്ങനത്തെ ഒരു നാടൻ സ്റ്റൈല് മുണ്ടൊക്കെ കൊടുത്ത് മീശയൊക്കെ പിടിച്ചുള്ള സാധനം കൊടുത്ത് അടിച്ച് പൊളിച്ച് പെരപ്പുറത്ത് കയറ്റും ലാലേട്ടൻ. ആ സംഭവം ഇതിനകത്ത് കാണിച്ചിട്ടുണ്ട്. ആക്ഷൻ, എന്ത് ആക്ഷനെ, ഇതാണ് ആക്ഷൻ. അല്ല എമ്പുരാനകത്ത് കാണിച്ചല്ലേ ആക്ഷൻ. ലാലേട്ടൻ ഇങ്ങനത്തെ ക്യാരക്ടറൊക്കെ പറ്റത്തുള്ളൂ. അല്ലാതെ കോട്ട് സൂട്ട് ഇട്ട് കണ്ണാടി വെച്ച് ആ പരിപാടി ലാലേട്ടൻ ചേരത്തില്ല. ലാലേട്ടൻ ഇങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ നമ്പർ 1 ലാലേട്ടൻ തന്നെ.
അത് TharunMoorthy ഇതിനകത്തൂടെ കാണിച്ചിട്ടുണ്ട്. TharunMoorthy യുടെ ഒരു ഭാഗ്യം, രണ്ടാമത്തെ പടം തന്നെ ലാലേട്ടനെ പോലെ ലെജൻസിനെ വെച്ച് കിടിലൻ പടം. ആക്ഷനൊക്കെ പറഞ്ഞാൽ പൊളി ആക്ഷനാണ്. ഒരു സ്റ്റേഷനിൽ കിടന്നൊരു ഫൈറ്റ് ഉണ്ട് എന്റെ പൊന്ന് സാറേ, എന്നാ പൊളി സാധനം അറിയാം. പഴയ ലാലേട്ടൻ ആക്ഷൻ അതൊക്കെ കണ്ടപ്പോൾ കാണുക. ടിക്കറ്റ് കിട്ടാനില്ല. ഇന്നും ബുക്ക് my show ഫുള്ളാണ് എല്ലാ തിയേറ്ററിലും. നല്ല കളക്ഷൻ കയറും. പടം ഗംഭീര പടമാണ്. ധൈര്യത്തിൽ പോയി ടിക്കറ്റ് കിട്ടുന്നവർ പോയി കാണുക. നിങ്ങൾ വീണ്ടും വീണ്ടും കാണും. എല്ലാ പ്രായക്കാരും കാണാൻ പറ്റിയ പടമാണ്. കിടിലൻ പടമാണ്. ലാലേട്ടന്റെ ഒരു പൂണ്ട് വിളയാട്ടാണ് MohanLal. MohanLal Thudarum. ഇനിയും വർഷങ്ങളോളം MohanLal Thudarum. MohanLal എന്ന ആക്ടർ, അതിന്റെ തെളിവാണ് ഈ പടം. അവരൊക്കെ ലെജൻസ് അല്ലേ? അവർക്കൊക്കെ ഒരു പടം പൊട്ടിയാൽ അടുത്ത പടത്തിലൂടെ അവർ കയറി വരും. അതുകൊണ്ടല്ലേ നമുക്ക് ലാലേട്ടൻ ഇപ്പോഴും മലയാള സിനിമ ഒന്നാം സ്ഥാനത്തിരിക്കുന്നത്. ലെജൻസ് അവരൊന്നും കടത്തിവിട്ടാൽ എത്ര തലമുറകൾ വന്നു, ആർക്കൊക്കെ എന്തെങ്കിലും ചെയ്യാൻ പറ്റിയിട്ടുണ്ടോ? എന്തെങ്കിലും ഒന്ന് കടത്തിവിട്ടാൻ പറ്റിയിട്ടുണ്ടോ? പറ്റത്തില്ല. അവരൊരു പടം പൊട്ടി അടുത്ത പടത്തിലൂടെ കയറി പിടിക്കും. ഇപ്പം Thudarum കണ്ടില്ല, ഇത്ര നാൾ പൊട്ടിയ പടത്തിന് ക്ഷീണമെല്ലാം Thudarum എന്ന മൂവിയിലൂടെ മാറ്റിയെടുത്ത് ലാലേട്ടൻ. ഫാമിലിക്ക് ഇടിച്ചേറുക, ലേഡീസൊക്കെ എല്ലാ പ്രായക്കാരും ഇടിച്ചേറുക. ഫാൻസിനും എല്ലാവർക്കും ഇഷ്ടപ്പെടും. മാസിന് മാസ് ലാലേട്ടന്റെ പഴയ കോമഡി പെർഫോമൻസ്, പഴയ ലാലേട്ടൻ നമുക്ക് കിട്ടി. ഒരു മമ്മൂക്ക ഫാനി പറഞ്ഞത്, പഴയ ലാലേട്ടൻ നമുക്ക് കിട്ടി. പടം ഗംഭീരമാണ്. ധൈര്യത്തോടെ ടിക്കറ്റ് എടുത്തു. നിങ്ങളൊന്നും നോക്കേണ്ടത് എന്റെ ഒപ്പീനിയനാണ്. ഇത് റിവ്യൂ അല്ല, എന്റെ ഒപ്പീനിയനാണ്. ഞാൻ പടം കണ്ടിട്ട് എന്റെ അഭിപ്രായം പറഞ്ഞാണ്. പടം സൂപ്പർ പടമാണ്, ഒന്നും പറയാനില്ല. കിട്ടില്ല പടം. കണ്ണടച്ച് നിങ്ങൾ പോയി കണ്ടു. അത് കണ്ണടച്ച് കാണാൻ പറ്റത്തില്ല. നിങ്ങൾ ധൈര്യത്തോടെ പോയി ടിക്കറ്റ് എടുത്ത് പോയി കയറിക്കോ. Thudarum മൂവി നിങ്ങളെ നിരാശപ്പെടുത്തില്ല. കിട്ടില്ല മൂവി. ഒന്നും.